Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിഷ്ണുവിന്റെയും ബ്രഹ്മാവിന്റെയും ഉൽപ്പത്തിയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. പരമാത്മാവ് വിരാടപുരുഷനായി വർത്തിക്കുകയായിരുന്ന കാലത്തെ രൂപഭാവങ്ങളൊന്നും ദൃശ്യമായിരുന്നില്ല. പരബ്രഹ്മം സ്വനിശ്ചയത്താൽ സർവ ഐശ്വര്യങ്ങളോടുകൂടിയതും സർവജ്ഞാനിയും ശുദ്ധ സംസ്കാരത്തിന്റെ മണിദീപവുമായ വിഷ്ണുവിനെ സൃഷ്ടിച്ചു. അദ്വിതീയവും അനാദിയും അനന്തവും ചിന്മയവും സർവവ്യാപിയും അവിനാശിയുമായ ബ്രഹ്മമാണ് സദാശിവൻ. ഉത്തമ ലക്ഷണങ്ങളുടെ ആകാരം കൈക്കൊണ്ട ബ്രഹ്മം സദാശിവനായി മാറിയപ്പോൾ അദ്ദേഹം തന്റെ ശിരസിൽ ഗംഗയെ ധരിക്കുകയും തിരുനെറ്റിയിൽ ചന്ദ്രക്കലയെ സ്ഥാപിച്ച് ശോഭ പരത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഹൃദയക്ഷേത്രം സദാ പ്രസന്നവും സുരഭിലവുമായിരുന്നു. കർപ്പൂരകാന്തിയെ വെല്ലുന്ന നിറത്തോടു കൂടിയ ആ കാലസ്വരൂപിയായ ബ്രഹ്മം അഥവാ സദാശിവൻ ശരീരം മുഴുവൻ ഭസ്മത്താൽ ലേപനം ചെയ്തിരുന്നു. ഒരു നാൾ സദാശിവൻ ശക്തിയുടെ സഹായത്താൽ ശിവലോകം എന്ന പേരായ ഒരു സ്ഥലം നിർമ്മിച്ചു. അസാധാരണവും അത്യാകർഷണവും മോക്ഷപ്രധാനവുമായ ഒരു സവിശേഷ കേന്ദ്രമായിരുന്നു ശിവലോകം. പരമമായ ബ്രഹ്മതത്വങ്ങളുടെയും പുണ്യ സംവർദ്ധകങ്ങളായ മന്ത്രങ്ങളുടെയും ഉത്ഭവകേന്ദ്രമായ ആ ശിവലോകമാണ് പിൻകാലത്ത് കാശി എന്ന പേരിൽ പ്രസിദ്ധമായത്. സദാശിവനും പരാശക്തിയും ഭാര്യാഭർതൃരൂപത്തിൽ അവിടെ ആനന്ദപൂർവം ലീലകളാടി വന്നു. ആധ്യാത്മികമായ പരമാനന്ദത്തിന് കാരണമായ ആ സ്ഥലത്തിന് ശിവഭഗവാൻ ആനന്ദവനം എന്ന് പേരിട്ടു. പിന്നീടുണ്ടായ പ്രളയകാലത്ത് പോലും മഹേശ്വരൻ തന്റെ സാന്നിധ്യത്തിൽ നിന്നും ആ സ്ഥലത്തെ അകറ്റുവാനുദ്യമിച്ചിരുന്നില്ല. അങ്ങനെ സദാശിവനും പരാശക്തിയും ദമ്പതികളെപ്പോലെ ആനന്ദവനത്തിൽ അമൃതസുഖം ആസ്വദിച്ച് നടക്കുമ്പോൾ അവരുടെ അകതാരിൽ ഒരാഗ്രഹം തളിരിട്ടു.
അധികം വൈകാതെ അത് നിശ്ചയമായി മാറുകയും ചെയ്തു. സൃഷ്ടികർമ്മ പരിപാലനത്തിന് മറ്റൊരാളെ കൂടി സൃഷ്ടിച്ചാൽ ആ വ്യക്തിയിലൂടെ സൃഷ്ടികർമ്മം സമ്പുഷ്ടമാക്കാം എന്നുള്ളതായിരുന്നു നിശ്ചയം. തങ്ങളുടെ ഇച്ഛയ്ക്ക് വിധേയനായി നിന്നുകൊണ്ട് ആ വ്യക്തി സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും നടത്തിക്കൊള്ളുമെന്നും അവർ തീരുമാനിച്ചു. അങ്ങനെ ശക്തിയോടുകൂടി സദാശിവൻ തൻ്റെ വാമഭാഗത്ത് അതിൻ്റെ ഫലമായി ത്രിലോകങ്ങളിൽ വെച്ചേറ്റവും സുന്ദരനായ വിഷ്ണുവിനെ സൃഷ്ടിക്കുകയും ചെയ്തു. സത്വഗുണത്തിൻ്റെ ജ്യോതിസായി പ്രജ്വലിച്ചു നിന്ന അദ്ദേഹം അളവറ്റ ഗാംഭീര്യത്തിൻ്റെയും ക്ഷമയുടെയും മൂർത്തിമദ്ഭാവമായിരുന്നു. അദ്ദേഹം പരബ്രഹ്മം ആകാരമെടുത്ത് സദാശിവനെ നമസ്കരിച്ചിട്ട് നമ്രശിരസ്കനായി ചോദിച്ചു: കാരുണ്യത്തിൻ്റെയും സത്യധർമാദികളുടെയും സ്വാമിൻ, എനിക്ക് എന്ത് നാമമാണ് അങ്ങ് നിർദ്ദേശിച്ചിരിക്കുന്നത്? പ്രഭോ, അവിടുത്തെ ഈ ശിഷ്യൻ എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്? ഇത്തരം ചോദ്യങ്ങൾ ശ്രവിച്ചു നിന്ന സദാശിവൻ സന്തുഷ്ടനായി തീർന്നു. ഗംഭീരസ്വരത്തിൽ അദ്ദേഹത്തിൻ്റെ തിരുനാവിൽ നിന്നും വാക്കുകൾ ബഹിർഗമിച്ചു: ഹേ വത്സ, നീ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിനാൽ വിഷ്ണു എന്ന പേരിലറിയപ്പെടും. ഭക്തന്മാർക്ക് സുഖം പ്രദാനം ചെയ്യുന്നതിൽ തൽപരനായതിനാൽ നിനക്ക് മറ്റനേകം പേരുകൾ ഉണ്ടാകും. ആയതിനാൽ എല്ലാ ശ്രേഷ്ഠകർമ്മങ്ങളും അനുഷ്ഠിക്കുന്നതിനുള്ള അത്യുത്തമ മാർഗം തപസ്സാണ്. അതുകൊണ്ട് നീ കഠിനമായ തപസ്സിലേർപ്പെടുക. ഇത്രയും അരുൾ ചെയ്തതിന് ശേഷം ഭഗവാൻ ശിവൻ തൻ്റെ ശ്വാസമാർഗത്തിലൂടെ വിഷ്ണു ഭഗവാന് ദേവതത്വം ഉപദേശിച്ചു കൊടുത്തു. ഭഗവാനെ വന്ദിച്ചതിന് ശേഷം ശ്രീഹരി തപസ്സനുഷ്ഠിക്കുവാൻ യാത്ര തിരിച്ചു. ശിവൻ ശക്തിയോടുകൂടി അന്തർദാനം ചെയ്തു. സുദീർഘമായ കാലം കടന്നുപോയി. കഠിന തപസ്സിൻ്റെ ഫലമായി വിഷ്ണു ഭഗവാൻ ക്ഷീണിതനായി ജലത്തിൽ ശയിച്ചു. അദ്ദേഹത്തിൻ്റെ നാഭിയിൽ നിന്നും സൂര്യശോഭയ്ക്ക് തുല്യമായ ഒരു താമരപ്പൂവ് ഉണ്ടായി. അങ്ങനെയാണ് വിഷ്ണുവിനെ പത്മം നാഭിയിലുള്ളവൻ എന്ന അർത്ഥത്തിൽ പത്മനാഭൻ എന്ന നാമം വന്നു ചേർന്നത്.
ശിവഭഗവാൻ സൃഷ്ടിച്ച ബ്രഹ്മാവിനെ വിഷ്ണുവിൻ്റെ നാഭിയിലെ താമരയിൽ സ്ഥാപിക്കുകയും ചെയ്തു. ബ്രഹ്മദേവന് നാല് മുഖങ്ങളും ചുവന്ന നിറവുമാണുണ്ടായിരുന്നത്. ശിവമായയ്ക്ക് വശംവദനായി തീർന്ന ബ്രഹ്മാവിന് വിജ്ഞാനശക്തി കുറവായിരുന്നതിനാൽ താൻ ആര്, തന്നെ സൃഷ്ടിച്ചതാര്, തൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്, താൻ അനുഷ്ഠിക്കേണ്ട കർത്തവ്യങ്ങളെന്താണ് തുടങ്ങിയ കാര്യങ്ങളോർത്ത് വിഷമിച്ചു. എന്നാൽ അജ്ഞാതമായ ഏതോ ശക്തിയുടെ പ്രേരണയെന്ന വണ്ണം ബ്രഹ്മാവിൻ്റെ മസ്തിഷ്കത്തിൽ ഒരു ചിന്താമലർ അങ്കുരിച്ചു. താനിരിക്കുന്ന കമലപുഷ്പത്തിൻ്റെ തണ്ട് ജലത്തിനടിയിലേക്ക് താഴ്ന്നിറങ്ങിയിരിക്കുന്നതിനാൽ തന്നെ സൃഷ്ടിച്ച ദേവനും അവിടെ ഉണ്ടായിരിക്കുമെന്നദ്ദേഹം ചിന്തിച്ചുറപ്പിച്ചു. അപ്രകാരം അദ്ദേഹം താമരത്തണ്ടിലൂടെ താഴോട്ടിറങ്ങാൻ തുടങ്ങി. ആയിരക്കണക്കിന് വർഷം അദ്ദേഹം ആ താമരയ്ക്ക് ചുറ്റും കറങ്ങി നടന്നു. മുകളിലോട്ട് പോയാൽ തന്നെ സൃഷ്ടികർത്താവിനെ നേരിൽ കാണാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയോടെ വിധാതാവ് പത്മദളം വഴി മുകളിലോട്ട് കയറി. വളരെ വളരെ മുകളിലോട്ട് കയറിയിട്ടും മധ്യഭാഗം കടന്നു പോകാനാകാതെ നിരാശനായി ബ്രഹ്മാവ് വ്യാകുല ചിത്തത്തോടു കൂടിയിരിക്കുമ്പോൾ നാഭോമണ്ഡലത്തിൽ നിന്നും പൊടുന്നനെ ഒരശരീരി ഉണ്ടായി. തപസ്സു ചെയ്യുക, തപസ്സു ചെയ്യുക, തപസ്സു ചെയ്യുക. അശരീരിപ്രകാരം 12 വർഷം വിധാതാവ് ഘോര തപസ്സിലേർപ്പെട്ടു. ബ്രഹ്മാവിൻ്റെ തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ പത്മനാഭൻ പ്രത്യക്ഷപ്പെട്ടു. പാഞ്ചജന്യം, ശംഖ്, സുദർശനചക്രം, ഗദ, പത്മം എന്നിവ ചതുർപാണികളിൽ യഥാക്രമം ധരിച്ചിരിക്കുന്നു. കാർമേഘകാന്തി പ്രസരിക്കുന്ന അദ്ദേഹം മഞ്ഞപ്പട്ട് ധരിച്ചിരുന്നു. ദിവ്യപ്രഭ ചൊരിയുന്ന മഹേശ്വരൻ തൻ്റെ ശ്വാസഗതിയിലൂടെ വിഷ്ണുവിന് വേദോപദേശം നൽകി. പ്രസന്നചിത്തനായ മഹേശ്വരൻ ശ്രീഹരിയോട് അരുളി ചെയ്തു: അല്ലയോ ശ്രേഷ്ഠഗുണങ്ങൾ പരിലസിക്കുന്ന ദേവന്മാരെ, നിങ്ങൾ ഇരുവരുടെയും ഭക്തിയിലും നിഷ്കാമമായ പ്രാർത്ഥനയിലും ഞാൻ അതീവ സന്തുഷ്ടനാണ്. നിങ്ങൾ എന്നെ ഈ സമയം കാണുന്ന രൂപത്തിൽ തന്നെ ഭാവിയിൽ പൂജിച്ചു കൊള്ളണം. അതിലൂടെ പ്രപഞ്ച ഭരണത്തിന് വേണ്ട ശക്തിയും ബുദ്ധിയും നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിക്കുന്നതാണ്. എൻ്റെ അവയവങ്ങളിൽ നിന്നും ഉണ്ടായവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്കിരുവർക്കും അത്യധികം ശക്തിയും എന്റെ അംശമായിട്ടുള്ള ബ്രഹ്മജ്ഞാനവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു. അല്ലയോ ബ്രഹ്മദേവ, നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് ലോകസൃഷ്ടി നടത്തുവാൻ വേണ്ടിയാണ്. എന്റെ ആജ്ഞ പാലിച്ചുകൊണ്ട് അങ്ങ് ഭംഗിയായി സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടുക. ഹേ വിഷ്ണുദേവ, അങ്ങ് ചരാചരങ്ങൾ കൊണ്ട് നിറയാൻ പോകുന്ന ഈ ലോകത്തെ സംരക്ഷിക്കുക. എന്റെ മായാവൈഭവത്താൽ ഞാൻ സൃഷ്ടിച്ച ഈ പ്രകൃതിയിൽ യുഗങ്ങൾ കഴിയുമ്പോൾ മായയുടെ ശക്തി അധികരിക്കുകയും അതിന്റെ ദുഷ്പ്രേരണയാൽ പാപകർമ്മങ്ങളിൽപ്പെട്ട് മാനവർ മോക്ഷത്തിന് അർഹരല്ലാതായി തീരുകയും ചെയ്യും. പാപപുണ്യകർമ്മങ്ങൾ അനുസരിച്ചുള്ള ജന്മമായിരിക്കും ഭൂമിയിൽ ജീവികൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് മോക്ഷം ആഗ്രഹിക്കുന്നവർ എന്നെ അറിയുകയും എന്റെ ലീലകൾ സ്തുതിക്കുകയും ഞാൻ രചിച്ച മാർഗത്തിലൂടെ ജീവിതചര്യ നടത്തുകയും വേണം. ഉത്തമമായ പൂജാവിധികളും മഹേശ്വരൻ വിഷ്ണുവിനും ബ്രഹ്മാവിനും ഉപദേശിച്ചു. പിന്നെ പരമശിവൻ മറഞ്ഞു. അന്നു മുതൽ ബ്രഹ്മാവ് സൃഷ്ടികർമ്മവും വിഷ്ണു പരിപാലനകർമ്മവും നിർവഹിച്ചു വരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.